നമസ്കാരം, Nattukal Vision-ന്റെ ന്യൂസ് അറ്റ് ടെൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
അലനല്ലൂർ കാട്ടുകുളം ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. അരിയംകുണ്ട് വട്ടത്തോടി യൂസഫാണ് മില്ലുംപടി ഭാഗത്ത് പുലിയെ കണ്ടതായി പറഞ്ഞത്. രാത്രിയിൽ മലയോര ഹൈവേ മുറിച്ചു കടന്ന് കൊമ്പക്കൽക്കുന്ന് ഭാഗത്തേക്കാണ് പുലി പോയതെന്ന് വട്ടത്തോടി യൂസഫ് പറയുന്നു. അലനല്ലൂർ ഭാഗത്തു നിന്നും അരിയംകുണ്ടിലേക്ക് വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് കാട്ടുകുളം മില്ലുംപടി ജംഗ്ഷനിൽ നിന്നും റോഡ് മുറിച്ചു കടന്ന് പുലി കൊമ്പാക്കൽക്കുന്ന് ഭാഗത്തേക്ക് പോകുന്നതായി കണ്ടതെന്നും യൂസഫ് പറഞ്ഞു. വാഹനത്തിന്റെ വെളിച്ചത്തിൽ പുലിയെ കൃത്യമായി കണ്ടെന്നും യൂസഫ് കൂട്ടിച്ചേർത്തു. ഉടൻ സമീപത്തുണ്ടായിരുന്ന യുവാക്കളെ വിവരമറിയിച്ചു. ഇവർ ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പുലി തന്നെ.
പുലിയാണ്, വല്ലായാണ് അത് പുലിയാണ്.
പുലി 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 പുലി.
ഏ? ആ പുലി തന്നെ, അവിടുന്ന പുലി ചാടി.
മാഫിയാക്കുവിനെ മുന്നിക്ക് പുലിയാണ് ചാടി. ഞങ്ങൾ ശക്തമായി തെരയുന്നുണ്ട്, കിട്ടിയിട്ടില്ല.
എന്താ നിങ്ങൾ പറയണ? പൂച്ചനെ കണ്ട ഞാൻ
എന്താ മാഫിയാക്കൊക്കെ എന്താ പൂച്ചനെ അറിയില്ലേ?
നോക്കി, പക്ഷെ എനിക്ക് പൂച്ചയുടെ മാതിരി ഒരു
അല്ല, എന്നാലേ മേലക്ക് പറയുന്നു നേരം ബുദ്ധിക്കരിക്കാരം.
ആരും വിവരമുണ്ടെങ്കിൽ പറയും.
ഇവിടുന്ന് നേരെ ഇതിലെ പോണേ.
ഇവിടുന്ന് ചാടിയ പുലിയാണെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
ഏ?
സാപ്പി അങ്ങോട്ട് അടുത്തേക്ക് വാ.
പോകൂല, പോകൂല, പോകൂല.
കാക്കാ, പുലി തന്നെയാണ്, പുലി തന്നെ.